ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് കാലവർഷം അതിശക്തം. പതിനൊന്ന് ജില്ലകളിൽ ഇന്ന് ചുവപ്പ് ജാഗ്രതയും മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതയും നൽകി. പത്ത് ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി. ഗുജറാത്തിലെ ദഹോദിൽ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പദ്ധതികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തുടക്കമിടും. ഓപ്പറേഷൻ സിന്ദൂറിലെ ഇന്ത്യൻ നിലപാട് വിശദീകരിക്കുന്ന സർവകക്ഷി സംഘങ്ങൾ പര്യടനം തുടരുന്നു. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇന്ന്. ഐപിഎൽ ക്രിക്കറ്റിൽ സൺറൈസേഴ്സിനും ചെന്നൈ സൂപ്പർ കിങ്സിനും വിജയം. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് കാലവർഷം അതിശക്തമായി തുടരുന്നു. അതിതീവ്ര മഴ സാധ്യത മുൻനിർത്തി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് പതിനൊന്ന് ജില്ലകളിൽ ചുവപ്പ് ജാഗ്രതയും മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതയും നൽകി. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെ ജില്ലകളിലാണ് ചുവപ്പ് ജാഗ്രത. Desk report.
ശക്തമായ മഴയുടെ സാഹചര്യത്തിൽ പത്ത് ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർമാർ ഇന്ന് അവധി നൽകി. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പാലക്കാട് ഒഴികെ ജില്ലകളിലാണ് പ്രൊഫഷണൽ കോളേജുകളടക്കം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിരിക്കുന്നത്. ട്യൂഷൻ സെന്ററുകൾക്കും അങ്കണവാടികൾക്കും മദ്രസകൾക്കും അടക്കം അവധി ബാധകമാണ്. സ്പെഷ്യൽ ക്ലാസുകളോ കോച്ചിംഗ് പരിശീലനമോ നടത്താൻ പാടില്ലെന്ന് നിർദ്ദേശമുണ്ട്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റമില്ല. കണ്ണൂർ സർവകലാശാലയും സാങ്കേതിക സർവകലാശാലയും ഇന്ന് നടത്താൻ നിശ്ചയിച്ചിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. ഇന്ന് രാത്രി എട്ടര വരെ നാല് മീറ്ററിലധികം ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു.
കേരളം ഉൾപ്പെടെ തെക്കൻ സംസ്ഥാനങ്ങളിൽ ഇന്ന് ശക്തമോ അതിതീവ്രമോ ആയ മഴയുണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ദക്ഷിണ കർണാടക, മാഹി, തമിഴ്നാട്, പുതുച്ചേരി, കാരയ്ക്കൽ എന്നിവിടങ്ങളിൽ അതിശക്ത മഴയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ആൻഡമാൻ നിക്കോബാർ, കൊങ്കൺ, ഗോവ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലും ചിലയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇടുക്കി ജില്ലയിലെ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മലങ്കര, കല്ലാർകുട്ടി, ലോവർ പെരിയാർ ഡാമുകളുടെ ഷട്ടർ ഉയർത്തി. ഹൈറേഞ്ച്, ലോ റേഞ്ച് മേഖലകളിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ച ശക്തമായ മഴ രാത്രിയിലും തുടർന്നു. നേര്യമംഗലം വനമേഖലയിലടക്കം മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. പ്രകൃതിക്ഷോഭ സാധ്യത മുൻനിർത്തി ദുരന്ത സാഹചര്യങ്ങൾ നേരിടാൻ മുന്നൊരുക്കങ്ങൾ പൂർത്തീകരിക്കുന്നതിന് ഇടുക്കി ജില്ലാ കളക്ടർ വകുപ്പ് മേധാവികൾക്കും ജീവനക്കാർക്കും നിർദ്ദേശം നൽകി. ഇന്നലെ മഴയ്ക്കൊപ്പമുണ്ടായ ശക്തമായ കാറ്റിൽ പലയിടത്തും കൃഷിനാശമുണ്ടായി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലം ഉൾപ്പെടെ പലയിടത്തും മരങ്ങൾ വീണ് ഗതാഗതവും വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു. കാലവർഷം ശക്തമായതിനെ തുടർന്ന് പാലക്കാട് ജില്ലയിൽ നാൽപ്പത് വീടുകൾ ഭാഗികമായും നാല് വീടുകൾ പൂർണ്ണമായും തകർന്നു. കുന്തിപ്പുഴയുടെ ഭാഗമായ കുരുത്തിച്ചാലിൽ പുഴയിലിറങ്ങിയ ഒരാളെ കാണാതായി. പോലീസും ഫയർഫോഴ്സും ഇന്നും തെരച്ചിൽ തുടരും.
കോഴിക്കോട് ജില്ലയിൽ കാലവർഷക്കെടുതിയിൽ മരിച്ചവരുടെ എണ്ണം നാലായി. കോടഞ്ചേരിയിൽ ഇന്നലെ വൈകിട്ട് വീടിനടുത്ത് തോട്ടിൽ മീൻ പിടിക്കുകയായിരുന്ന സഹോദരങ്ങളായ രണ്ട് കുട്ടികൾ ഷോക്കേറ്റ് മരിച്ചു. നിതിൻ ബിജു, ഐവിൻ ബിജു എന്നിവരാണ് മരിച്ചത്. കാറ്റിൽ പൊട്ടിവീണ തേക്കുമരത്തിന്റെ ശിഖരം വീണ് വൈദ്യുതി ലൈൻ പൊട്ടി തോട്ടിൽ വീണാണ് കുട്ടികൾക്ക് ഷോക്കേറ്റത്. വടകര വില്യാപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരന് മേൽ തെങ്ങ് കടപുഴകി വീണ് പവിത്രൻ എന്നയാളും മരിച്ചു. കഴിഞ്ഞ ദിവസം വടകര മുക്കാളിക്കരയിലെ കിണറിലെ മണ്ണിടിഞ്ഞ് വീണ് രജീഷ് എന്ന തൊഴിലാളിയും മരിച്ചിരുന്നു. ശക്തമായ മഴയിലും കാറ്റിലും ജില്ലയിൽ നാൽപ്പതിലേറെ വീടുകൾ ഇന്നലെ ഭാഗികമായി തകർന്നു. പലയിടത്തും മരങ്ങൾ വീണ് വൈദ്യുതിയും ഗതാഗതവും തടസ്സപ്പെട്ടു. പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടുകളും രൂപപ്പെട്ടു. കാലവർഷ സ്ഥിതിഗതികൾ വിലയിരുത്താൻ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം ചേർന്നു. കളക്ടറേറ്റ് കേന്ദ്രീകരിച്ച് സെൻട്രൽ കൺട്രോൾ റൂം ആരംഭിക്കണമെന്ന് മന്ത്രി ഓൺലൈൻ യോഗത്തിൽ നിർദ്ദേശിച്ചു. പത്തനംതിട്ട ജില്ലയിലെ ആറ് താലൂക്കുകളിൽ ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങൾ ഒടിഞ്ഞു വീണും സംരക്ഷണ ഭിത്തികൾ തകർന്നു വീണും വ്യാപക നാശനഷ്ടമുണ്ടായി. പലയിടത്തും വൈദ്യുതി ബന്ധം തകരാറിലായി. പതിനൊന്ന് കെ വി ലൈനുകളും പോസ്റ്റുകളും പൊട്ടിവീണു. പമ്പ ചാലക്കയം റോഡിലും വടശ്ശേരിക്കര ചിറ്റാർ റോഡിലും മരങ്ങൾ വീണ് ഗതാഗത തടസ്സമുണ്ടായി. പ്ലാപ്പള്ളി ആങ്ങമൂഴി റോഡിൽ മരം കാറിന് മുകളിൽ വീണെങ്കിലും യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കനത്ത മഴയും ശക്തമായ കാറ്റും കണ്ണൂർ ജില്ലയിലെ പലയിടത്തും നാശനഷ്ടങ്ങളുണ്ടാക്കി. പത്തിലേറെ വീടുകൾക്ക് കേടുപറ്റി. കണ്ണപുരത്ത് തെങ്ങ് ദേഹത്ത് വീണ് സ്ത്രീക്ക് സാരമായി പരിക്കേറ്റു. പലയിടത്തും വൈദ്യുതി വിതരണം നിലച്ചിരിക്കുകയാണ്. മുന്നൂറിലേറെ പോസ്റ്റുകൾ തകർന്നതായി കെ എസ് ഇ ബി അറിയിച്ചു. ഉളിക്കൽ വയത്തൂർ പാലം മുങ്ങിയതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. ചുവപ്പ് ജാഗ്രത നിലനിൽക്കുന്നതിനാൽ ഊട്ടിയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും താൽക്കാലികമായി അടച്ചു. ഇന്നലെ മരം പൊട്ടി വീണ് പതിനഞ്ചുകാരൻ മരിച്ചതിനെ തുടർന്ന് സസ്യോദ്യാനം, റോസ് ഗാർഡൻ, ബോട്ട് ഹൌസ് എന്നിവയും അടച്ചു. ഗുജറാത്തിലെ ദഹോദിൽ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പദ്ധതികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തുടക്കമിടും. അടുത്ത പതിനൊന്ന് വർഷങ്ങളിൽ ആയിരത്തി ഇരുന്നൂറ് വൈദ്യുത ചരക്കു ട്രെയിനുകൾ നിർമ്മിക്കാൻ സ്ഥാപിച്ച ദഹോദ് ലോക്കോമോട്ടീവ് മാനുഫാക്ചറിംഗ് പ്ലാന്റ് അദ്ദേഹം രാജ്യത്തിന് സമർപ്പിക്കും. രാജ്യത്തെ ഏറ്റവും ശക്തമായ ഒൻപതിനായിരം കുതിരശക്തി വൈദ്യുതി ചരക്ക് ട്രെയിനും അദ്ദേഹം പുറത്തിറക്കും. തുടർന്ന് ഭുജിൽ അൻപത്തിമൂവായിരത്തി നാനൂറ് കോടി രൂപയുടെ പൂർത്തിയായതും ആരംഭിക്കുന്നതുമായ വികസന പദ്ധതികൾക്കും പ്രധാനമന്ത്രി തുടക്കം കുറിക്കും. ആഭ്യന്തരമന്ത്രി അമിത്ഷാ നാഗ്പൂരിലെ ജാംഭയിൽ ഇന്ന് നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്വസ്തി നിവാസിന് തറക്കല്ലിടും. കാംതി ബ്ലോക്കിലെ ചിച്ചോളിയിൽ നാഷണൽ ഫോറൻസിക് സയൻസ് യൂണിവേഴ്സിറ്റിയുടെ നാഗ്പൂർ കാമ്പസിനും അമിത്ഷാ അടിക്കല്ലിടും. ഓപ്പറേഷൻ സിന്ദൂറിലെ ഇന്ത്യൻ നിലപാട് വിശദീകരിക്കാൻ കോൺഗ്രസ് എംപി ഡോക്ടർ ശശി തരൂർ നേതൃത്വം നൽകുന്ന സർവകക്ഷിയോഗം ഗയാനയിലെത്തി. ഛെഡ്ഡി ജഗൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സംഘത്തിന് ഊഷ്മള വരവേൽപ്പ് ലഭിച്ചു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയ്ക്ക് ദൃഢനിശ്ചയമുണ്ടെന്നും രാജ്യം ഇക്കാര്യത്തിൽ ഐക്യത്തോടെ നിലകൊള്ളുന്നുവെന്നും ഇന്ത്യൻ ഹൈക്കമ്മീഷൻ സാമൂഹ്യമാധ്യമത്തിൽ കുറിച്ചു.
എൻസിപി നേതാവ് സുപ്രിയ സുലെയുടെ നേതൃത്വത്തിൽ മറ്റൊരു സംഘം ഖത്തറിലെ പ്രമുഖ പത്രങ്ങളായ അൽ ഷാർക്ക്, പെനിൻസുല എന്നിവയുടെ എഡിറ്റോറിയൽ ടീമുമായി ആശയവിനിമയം നടത്തി. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളിൽ ഇന്ത്യയുടെ നിലപാട് പ്രതിനിധി സംഘം വിശദീകരിച്ചു. തുടർന്ന് സുപ്രിയയും സംഘവും ഖത്തർ നിയമസഭാ സമിതി അംഗങ്ങളുമായും കൂടിക്കാഴ്ച നടത്തി. ഉന്നത നിയമസഭാ സമിതിയായ ഖത്തർ ഷൂറ കൌൺസിൽ ഭീകരതയ്ക്കെതിരെ ഇന്ത്യയ്ക്ക് ശക്തമായ പിന്തുണയറിയിച്ചു. ഭീകരതയെ അതിന്റെ ഉറവിടത്തിൽ നിന്ന് പിഴുതെറിയണമെന്ന് സമിതി അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ബിജെപി നേതാവ് ബൈജയന്ത് പാണ്ഡെ നയിക്കുന്ന സർവകക്ഷി സംഘം ഇന്നും നാളെയും കുവൈത്ത് സന്ദർശിക്കും. ഭീകരതയ്ക്കെതിരായ രാജ്യത്തിന്റെ ഏകീകൃതവും അചഞ്ചലവുമായ നിലപാട് സംഘം കുവൈത്ത് അധികൃതരെ അറിയിക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് ഇന്ന് വിജ്ഞാപനം പുറപ്പെടുവിക്കും. ജൂൺ പത്തൊൻപതിന് നടത്തുന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഇരുപത്തിമൂന്നിനാണ്. നാമനിർദ്ദേശ പത്രിക ജൂൺ രണ്ട് വരെ സമർപ്പിക്കാം. സൂക്ഷ്മ പരിശോധന ജൂൺ മൂന്നിനും പത്രിക പിൻവലിക്കാൻ ജൂൺ അഞ്ച് വരെയുമാണ് സമയമെന്ന് chief electoral officer Rathan U Kelkar അറിയിച്ചു. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളും വിവിപാറ്റുകളും ഉപയോഗിക്കാനാണ് കമ്മീഷന്റെ തീരുമാനം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഇന്ന് നിശ്ചയിച്ചിരുന്ന Kick Drugs Say Yes to Sports ലഹരി സന്ദേശയാത്രയുടെ മലപ്പുറത്തെ സംസ്ഥാനതല സമാപന പരിപാടികൾ മാറ്റിവെച്ചു. പെരിന്തൽമണ്ണയിലെ സ്വീകരണ പരിപാടിയും തിരൂരിലെ സമാപന ചടങ്ങുമാണ് ഒഴിവാക്കിയത്. മാറ്റിവെച്ച പരിപാടികൾ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയാറിന് നടത്തും. ഇന്നലെ കൊച്ചി തീരത്തിന് സമീപം മുങ്ങിയ കപ്പലിലെ ഒരു കണ്ടെയ്നർ കരുനാഗപ്പള്ളി ചെറിയഴീക്കൽ തീരത്തടിഞ്ഞു. രാത്രി പതിനൊന്നരയോടെയാണ് കണ്ടെയ്നർ പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പാറക്കെട്ടിന് മുകളിൽ അടിഞ്ഞ കണ്ടെയ്നർ തുറന്ന നിലയിലായിരുന്നു. ജില്ലാ കളക്ടറും പോലീസ് കമ്മീഷണറും ഉൾപ്പെടെ സംഭവസ്ഥലത്തെത്തി കണ്ടെയ്നർ പ്രാഥമിക പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ഇന്ന് വിശദ പരിശോധന നടത്തും. ഐപിഎൽ ക്രിക്കറ്റിൽ ഡൽഹിയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നൂറ്റിപ്പത്ത് റൺസിന് പരാജയപ്പെടുത്തി. ഗുജറാത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ഗുജറാത്ത് ടൈറ്റൻസിനെ എൺപത്തിമൂന്ന് റൺസിനും തോൽപ്പിച്ചു. ഇന്ന് പഞ്ചാബ് കിങ്സ് മുംബൈ ഇന്ത്യൻസിനെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് ജയ്പൂരിലാണ് മത്സരം. കോഴിക്കോട് രൂപതയെ ഇന്നലെ അതിരൂപതയായി പ്രഖ്യാപിച്ചു. മാർ വർഗീസ് ചക്കാലക്കലാണ് ആദ്യ arch bishop. Kozhikode saint Joseph's ദേവാലയത്തിൽ Indian apostolic nuncio doctor Leo Paul Leopoldo ജിറെല്ലിയുടെ നേതൃത്വത്തിലായിരുന്നു മാർ വർഗീസ് ചക്കാലക്കലിന്റെ സ്ഥാനാരോഹണം. കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് വചനപ്രഘോഷണം നടത്തി. ആർച്ച് ബിഷപ്പുമാരും ക്രൈസ്തവ സഭാ തലവന്മാരും പങ്കെടുത്ത ചടങ്ങിൽ മന്ത്രി P A Muhammad Riyas, B J P സംസ്ഥാന president Rajeev Chandrasekhar, K P C C president Sunny Joseph, എംപിമാരായ M K Raghavan, Shafi Parambil, mayor doctor Beena Philip തുടങ്ങിയവരും സംബന്ധിച്ചു. സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട് മന്ത്രി വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു. ജില്ലാ കളക്ടർമാർ, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. സ്കൂൾ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കണം. സ്കൂളുകളിലും പരിസരങ്ങളിലും വൈദ്യുതി ലൈനുകൾ സുരക്ഷിതമാണെന്നും ഉറപ്പാക്കണം.
കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിന് സമീപത്തെ നിർദ്ദിഷ്ട ഹജ്ജ് ഹൌസിനെ പൊതുസ്ഥാപനമാക്കി നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ഗവൺമെന്റ് ഗ്രാന്റിനെ മാത്രം ആശ്രയിക്കാതെ ഹജ്ജ് ഹൌസിന്റെ നടത്തിപ്പിന് വരുമാനം സ്വരൂപിക്കാനാണ് മൾട്ടിപർപ്പസ് ഹജ്ജ് ഹൌസിന് രൂപം നൽകിയത്. പ്രധാന വാർത്തകൾ വീണ്ടും. സംസ്ഥാനത്ത് കാലവർഷം അതിശക്തം. പതിനൊന്ന് ജില്ലകളിൽ ഇന്ന് ചുവപ്പ് ജാഗ്രതയും മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതയും നൽകി. പത്ത് ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി. ഗുജറാത്തിലെ ദഹോദിൽ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പദ്ധതികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തുടക്കമിടും. ഓപ്പറേഷൻ സിന്ദൂറിലെ ഇന്ത്യൻ നിലപാട് വിശദീകരിക്കുന്ന സർവകക്ഷി സംഘങ്ങൾ പര്യടനം തുടരുന്നു. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇന്ന്. ഐപിഎൽ ക്രിക്കറ്റിൽ സൺറൈസേഴ്സിനും ചെന്നൈ സൂപ്പർ കിങ്സിനും വിജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.